Christmas special collections ഇതാ എത്തിയിട്ടുണ്ട്. ഇത് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനു മുമ്പത്തെ വീഡിയോസ് ചെക്ക് ചെയ്യണം, ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഒരു ബഡ്ജറ്റ് റേഞ്ച് വേണ്ടവർക്ക് പ്രിന്റഡ് ജോർജറ്റിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക് കോട്ടൺ വേണ്ടവർക്ക് ആ വെറൈറ്റീസും കാണിക്കുന്നുണ്ട്. ഇതാ വരുന്നു, പ്രിന്റഡ് ജോർജറ്റിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. പൊൽക്ക ഡോട്ട് ഫാൻസ് മിസ്സാക്കണ്ട. അങ്ങനെ വരുന്നു. അതിന്റെ കോൺട്രാസ്റ്റ് കോമ്പിനേഷനിൽ ഇത് എങ്ങനെ വരുന്നു. 90 rupees per metre, 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി അതിൽ നിന്ന് മാറി വേറൊരു വെറൈറ്റി ഡിസൈൻ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇതാ വരുന്നു. അടുത്ത ഡിസൈൻ അങ്ങനെ വരുന്നു. ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ ഇതിൻ്റെ കൂടെ ആപ്റ്റ് ആയിട്ടുള്ള. ക്രേപ്പ് ലൈനിങ് 40 rupees per മീറ്ററിന് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് വേണ്ടവർ ലൈനിങ് കൂടെ പറഞ്ഞാൽ മതി. ഇതിൽ എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ സിംഗിൾ മെസ്സേജിൽ മെൻഷൻ ചെയ്യുക. ഇങ്ങനെ വരുന്നു. Big width 58 inch width 90 rupees per metre. ഇനി കുറച്ചുകൂടെ പ്രീമിയം ലെവൽ ഫാബ്രിക്സ് നോക്കുന്നവർക്ക് ഇത് ഹക്കോബയിൽ പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട്. ഓൾ ഓവർ നല്ല ഭംഗിയുള്ള വെറൈറ്റി ത്രെഡ് വർക്ക്, നല്ലൊരു വെറൈറ്റി ഡിസൈൻ. അതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് നോക്കണം കേട്ടോ യൂട്യൂബിൽ. കട്ട് വർക്കും ഉണ്ട്. 300 rupees per metre. Twill കോട്ടണിൽ വന്നിരിക്കുന്ന വെറൈറ്റി ഇതാ വരുന്നു. ക്രിസ്മസ് കൺസെപ്റ്റിലുള്ള ചെക്സ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിനും ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. 56 to 58 inch almost ആ ഒരു ബിഗ് വിഡ്ത്ത് തന്നെ വരുന്നു. 190 rupees per metre. ഇനി അതിൽ അനദർ ഡിസൈൻ വരുന്നത് എങ്ങനെ വരുന്നു. ചെക്സ് പാറ്റേൺ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇത് എങ്ങനെ വരുന്നു, 190.